മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി കാന്താരി കൃഷിയെ സംബന്ധിച്ചാണ്. നമുക്കറിയാം എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു മുളകാണ് കാന്താരി മുളക്. ഈ കാന്താരി മുളകിൻ്റെ ഗുണങ്ങൾ അനവധി ഗുണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, ഒട്ടനവധി ദൂഷ്യങ്ങൾ ശരീരത്തിന് ഉണ്ടാക്കി വെക്കുന്നതാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അലിയിച്ച് കളയാൻ കഴിവുള്ള പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഒരു വിളയാണ് കാന്താരി. അതുകൊണ്ട് തന്നെ വളരെ പഴയ കാലം മുതൽ തന്നെ എല്ലാ വീടുകളിലും കാന്താരി നട്ടു വളർത്തിയിരുന്നു. പക്ഷേ കാലം മാറി. ഇന്ന് കാന്താരി എന്താണെന്ന് അറിയാൻ വയ്യാത്ത, കാന്താരിയുടെ ഗുണം അറിയാൻ വയ്യാത്ത ആളുകളാണ് കൂടുതലുള്ളത്. ഫലമായിട്ട് നിത്യം എല്ലാ ദിവസവും നമ്മൾ മരുന്ന് കഴിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്രയും കാലം ആ മരുന്ന് അല്ലെങ്കിൽ ഔഷധം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, അതിന് ഒരു മാറ്റം അനിവാര്യമാണ്. ആഹാരത്തിലൂടെ ഔഷധം നമ്മുടെ ശരീരത്തിൽ ലഭ്യമാകുന്ന രീതി പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയിട്ടുണ്ട്. അവ മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കുന്ന അറിവുകൾ ആവശ്യക്കാർക്ക്, അതായത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്താൽ നമുക്ക് സന്തോഷപൂർണമായ ആരോഗ്യപൂർണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. രോഗം ബാധിച്ച ശരീരത്തോടു കൂടിയുള്ള ജീവിതം നമുക്ക് എത്രമാത്രം സമ്പത്തുണ്ടായാലും നമുക്ക് ദുഃഖമാണ്, മനക്ലേശമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. മനക്ലേശത്തോടുകൂടിയുള്ള ജീവിതം നമുക്ക് സംതൃപ്തി നൽകുന്നില്ല. ദൈവം ദാനമായി തന്ന ജീവിതം നമുക്ക് സംതൃപ്തിയോടെ മുന്നേറാനുള്ളതാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, കാന്താരി ഉൾപ്പെടെയുള്ള നിരവധി വിളകളുടെ കൃഷിരീതികളും എളുപ്പത്തിൽ ഒരാൾക്ക് മാത്രമായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കൃഷി സമ്പ്രദായങ്ങളും ഒക്കെയാണ് Elanjoor vlog YouTube ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത്തരം അറിവുകൾ, കൃഷിക്കാഴ്ചകൾ ഒക്കെ കാണാനും അറിവുകൾ ശേഖരിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, ഈ ശേഖരിച്ച അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ, പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ, എങ്ങനെയാണ് ഇത് ചാക്കിൽ നമുക്ക് നട്ട് വളർത്തേണ്ടത്, അങ്ങനെ ഇഷ്ടം പോലെ കാന്താരി എങ്ങനെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കാന്താരി എങ്ങനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ഒരു കാന്താരി തൈക്ക് വേണ്ടി നമ്മൾ ഒരുപാട് തിരക്കി നടക്കണ്ട.
കാരണം നമ്മൾ പോകുന്ന റോഡ് സൈഡിലും ഒക്കെ ഇത് ഇഷ്ടംപോലെ കിളിച്ച് നിൽപ്പുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. കാന്താരിയുടെ ആ രൂപം, ആ രൂപത്തിൻ്റെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുത്താൽ മതി. കാരണം ഇതെങ്ങനെയാണ് റോഡ് സൈഡിലൊക്കെ വരുന്നതെന്ന് ചോദിച്ചാൽ, എവിടെയെങ്കിലും ഒരു കാന്താരി ഉണ്ടായാൽ ആ കാന്താരി പറിച്ചുകൊണ്ട് പോകാൻ ആളില്ലെങ്കിൽ അതിൽ നിന്ന് ഇത് പഴുക്കും. പഴുക്കുമ്പോൾ നല്ല ചുവന്ന നിറമുള്ള ഈ കാന്താരി പക്ഷികൾ ഇത് ഭക്ഷിക്കും. ഭക്ഷിക്കുന്നുണ്ടെ ഇതിൻ്റെ വിത്തുകൾ അതിൻ്റെ ദഹന പ്രക്രിയയിലൂടെ വിത്തിന് യാതൊരു കേടും വരാതെ ഇരിക്കും. ആ പക്ഷികൾ മറ്റെവിടെയെങ്കിലും റോഡ് സൈഡിലൂടെയൊക്കെ പറന്നു പോകുമ്പോഴോ ഏതെങ്കിലും വൃക്ഷത്തിലിരിക്കുമ്പോഴോ ഒക്കെ കാഷ്ടിക്കുമ്പോൾ ആ കാഷ്ടത്തിലൂടെ ഇതിൻ്റെ വിത്തുകൾ ഭൂമിയിൽ പതിക്കുകയും അങ്ങനെ അത് അനുകൂലമായ സാഹചര്യത്തിൽ കിളിച്ച് വളർന്ന് വീണ്ടും ഇങ്ങനെ പുഷ്പിക്കുകയും കായകളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെയാണ് റോഡ് സൈഡിലൊക്കെ തരിശായി കിടക്കുന്ന പുരയിടങ്ങളിലും കാട്ടിലുമൊക്കെ ഇത് കണ്ട് ഉണ്ടാകുന്നത്. ഇത് അതുപോലെ തന്നെ ഞാൻ റോഡ് സൈഡിൽ നിന്നും പിഴുതുകൊണ്ട് വന്ന രണ്ട് കാന്താരികളാണ്. കാരണം കാന്താരി ഉൽപ്പന്നങ്ങൾ ഇന്ന് നമുക്ക് വിപണിയിൽ സുലഭമാണ്, അതിനൊക്കെ നല്ല വിലയുമാണ്. അപ്പം നമുക്ക് അങ്ങനൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ ഒരു ചാക്കിനകത്ത് നമുക്ക് കാന്താരി ഇഷ്ടം പോലെ ഉൽപ്പാദിപ്പിക്കുന്ന വിധമാണ് ഞാൻ പറയുന്നത്. അതിനെന്താ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, ഇത് സിമൻറ്റ് ചാക്കാണ്. നമുക്കറിയാം ഇഷ്ടം പോലെ സിമൻറ്റ് ചാക്ക് വെളിയിലൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, വെറുതെ കൂട്ടി ഇട്ടേപ്പുണ്ട്. അതിലെ ഒരു സിമൻറ്റ് ചാക്ക് എടുത്ത് നമ്മൾ ഇങ്ങനെ മടക്കുക, അകത്തോട്ട് മടക്കുക. അതിനുശേഷം സിമൻറ്റ് ചാക്കിന് നമ്മൾ ദ്വാരം ഇട്ട് കൊടുക്കുക, കണ്ടോ, സുഷിരം ഇട്ട് കൊടുക്കുക. സിമൻറ്റ് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചാക്കിലെ കൃഷിക്ക് നമ്മൾ ദ്വാരം ഇടണ്ടായോ എന്ന്. വേണം, പക്ഷേ നമ്മൾ അരിച്ചാക്കോ അതേപോലെയുള്ള മറ്റ് ചാക്കുകൾക്കൊന്നും ദ്വാരം ഇടണ്ട. അതിന് തീർച്ചയായിട്ടും ജലം ഒഴുകി പോകത്തക്ക രീതിയിൽ, ജലം വാർന്നു പോകത്തക്ക രീതിയിൽ അതിന് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. എന്നാൽ സിമൻറ്റ് ചാക്കിൻ്റെ ഘടന അങ്ങനല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് ദ്വാരം ഇടണം. ദ്വാരം ഇടുക എന്ന് പറയുമ്പോൾ കമ്പി പഴുപ്പിച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കാമെങ്കിൽ അവിടെ ദ്വാരം വീഴും. അങ്ങനെ പരമാവധി ദ്വാരം നമ്മൾ ഇതിനകത്ത് ഇപ്പം 10-12 ദ്വാരം ഞാൻ ഇട്ടിട്ടുണ്ട്. ദ്വാരം ഇടുക. അങ്ങനെ ദ്വാരമിട്ട ഈ ചാക്ക് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് മണ്ണ് നമ്മൾ ഇടുക എന്നുള്ളതാണ്. കുറച്ച് മണ്ണ് നമ്മൾ ഇട്ടു. ഇനിയും നമ്മൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് നമ്മുടെ ഇവിടെ കരിയിലയോ അതുപോലെ തന്നെ നമ്മുടെ പുരയിടത്തിലുള്ള പാഴ്ചെടികളോ ഒക്കെ നമ്മൾ ചെത്തിയിടാമെങ്കിൽ 1-2 ആഴ്ച കൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. ഈ ഉണങ്ങിക്കിട്ടുന്ന കരിയിലയും ഈ പാഴ്ചെടികളും ഇവിടെ ഒക്കെ ഇതിന് ഇങ്ങനെ ഇതിനകത്തോട്ട് നമ്മളങ്ങ് കയറ്റി വെക്കണം. കഴിയുന്നും ഈ ചാക്കും കവറും ഒക്കെ നിറയ്ക്കുന്നത് രാവിലെ ആയിരിക്കണം. കാരണം നമ്മൾ ഈ കരിയിലേക്കൊക്കെ ഒരു ഒതുക്കം കിട്ടണമെങ്കിൽ പ്രഭാതത്തിൽ മാത്രമേ ഇതിന് ഒരു ഒതുക്കം കിട്ടത്തുള്ളൂ. മറ്റ് സമയങ്ങളിൽ ചൂട് കൊണ്ട് ഇത് ഒരു പ്രത്യേക രീതിയിൽ ഉണങ്ങിയിരിക്കും. അന്നേരം ഒതുങ്ങത്തില്ല. നമ്മൾ വാരിയിടുന്ന ഈ ചാക്കിനകത്തൊന്നും ഈ കരിയില ഒതുങ്ങത്തില്ല. അത് തന്നെയല്ല, ഗ്രോബായൊക്കെ ഒന്ന് കീറിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കരിയില നിറച്ചു കൊടുക്കണം. എങ്കിലേ ഇത് ഒരു വളമായിട്ട് മാറത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ കരിയില ഒരുപാട് അങ്ങ് താഴും. ഇത് വളമാകും തോറും ഈ കരിയില അങ്ങ് താഴും. അതനുസരിച്ച് നമ്മൾ പിന്നീട് ഇതിനകത്ത് പച്ചില, നമ്മുടെ ചെടികൾ, നമ്മുടെ വൃക്ഷങ്ങളുടെ പച്ചില ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിപ്പം ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ ഇലകളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ മണ്ണിട്ടു, ഇത്രയും മണ്ണിട്ടു, ഇത്രയും കരിയില ഇട്ടു. കരിയിലിട്ടതിന് ശേഷം ഇനി ഇതിനകത്ത് കുറച്ച് മണ്ണ് നമ്മൾ ഇടാൻ പോവാം. ഇങ്ങനെ ഇടിച്ച് നമ്മൾ കൊള്ളിച്ചു. ഓക്കെ, ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇതുവരെ ഒരു പൈസ പോലും ചിലവായിട്ടില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മണ്ണ് നമുക്ക് എവിടെ നിന്നെങ്കിലും എടുക്കാം. ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ മറ്റാരുടെയെങ്കിലും സ്ഥലത്ത് ഇച്ചിരി മണ്ണെടുക്കാം. അതല്ലെങ്കിൽ റോഡിലൊക്കെ മഴയൊക്കെ ആവുന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും മണ്ണ് കൂടിക്കിടക്കും. അത് നമുക്ക് വെട്ടിക്കോരിക്കൊണ്ട് എടുക്കാം. പിന്നെ മണ്ണ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വൃക്ഷങ്ങളുടെ ഇലയോടൊപ്പം അഴുകി ചേർന്ന് കിടക്കുന്ന മണ്ണാണ് ഏറ്റവും നല്ല മേൽമണ്ണ്. ഒരിക്കലും ആ അടിയിലത്തെ മണ്ണ്, ഭൂമിയുടെ അടിയിലത്തെ മണ്ണ് എടുക്കരുത്. പിന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നോ പുളിയുടെയൊക്കെ ചുവട്ടിൽ നിന്നോ ഒക്കെയാണ് മണ്ണ് നമ്മൾ വെട്ടിയെടുക്കുന്നെങ്കിൽ ആ മണ്ണ് കൊണ്ടുവന്ന് കല്ലും ഒക്കെ വേർപെടുത്തതിന് ശേഷം അരിച്ചെടുത്തതിന് ശേഷം ഒറ്റക്കൈ കുമ്മായം ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഇളക്കി ഒരു 10-15 ദിവസം മാറ്റിയിട്ടേക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ അസിഡിറ്റി അഥവാ പുളിപ്പ് മാറി വരത്തുള്ളൂ. എങ്കിലേ ഈ സസ്യങ്ങൾക്ക് വേരോട്ടം ഉണ്ടാവാനും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. ഇതിപ്പോൾ അങ്ങനെ വേണ്ട. ഇതിപ്പം ഫലഭൂയിഷ്ടമായ മണ്ണായതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുറച്ച് മണ്ണൊന്ന് കൂട്ടിയെടുക്കണം. ചട്ടിക്കകത്ത് കുറച്ച് മണ്ണ് നമ്മൾ കൂട്ടിയെടുക്കാൻ പോവുകയാണ്. കൂട്ടിയെടുക്കുകയെന്ന് വെച്ചാൽ ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മൾ ഇങ്ങനെ ഇട്ടു. അതാണ് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒന്നും കൂട്ടിയെടുക്കുന്നില്ല. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നമ്മൾ ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കി മണ്ണുമായിട്ടൊന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് തൈകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് തൈകൾ ഒരു ചാക്കിനകത്ത് നടാം, കുഴപ്പമൊന്നുമില്ല. രണ്ട് തൈകൾ നടാം. അപ്പം ഇത് ഗ്രോ ബാഗിനകത്ത് നമുക്ക് വേണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാം. കാരണം നല്ല ഗ്രോ ബാഗ്, കട്ടിയുള്ള ഗ്രോ ബാഗ്. കാരണം ഒരു 2-3 കൊല്ലമൊക്കെ നമുക്ക് ഇതിൽ നിന്നും മുളകുകൾ പറിച്ചെടുക്കാം. അതുകൊണ്ട് നല്ല കട്ടിയുള്ള ഗ്രോ ബാഗിൽ ചെയ്യാം. ചാക്കിലാണ് ഇതിപ്പം ചെയ്യുന്നത്. പിന്നെ ഡ്രമ്മിലും അതുപോലെ തന്നെ പെയിൻറ്റ് ബക്കറ്റിലും ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. ഒരുപാട് സ്ഥലമൊന്നും വേണ്ട.
ആണ് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നട്ടുറപ്പിച്ച് കൊടുത്തു. അപ്പം ഉറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഏതൊരു ചെടിയും നമ്മൾ നടന്നുടനെ അതിൻ്റെ ചുവട് നല്ല ഭംഗിയായിട്ട് ഉറപ്പിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ശക്തമായ വേരോട്ടം ഇതിന് ഉണ്ടാവത്തുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കണം. അപ്പം ചുവട് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തയ്യാറാക്കി വെച്ച വളം ചേർത്ത മണ്ണ് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. അപ്പം കാന്താരി ഉൾപ്പെടെയുള്ള മുളക് വർഗ്ഗങ്ങൾക്ക് അതിൻ്റെ നാരുവേര് പടലമാണ്, ഒരുപാട് വിസ്തൃതിയിൽ ഇതിൻ്റെ വേരുകൾ വ്യാപിച്ചു പോകത്തില്ല. അതുകൊണ്ട് തന്നെ വളം ഒരുപാട് അകലെ ആയിട്ട് നമ്മൾ കൊണ്ടുചെന്ന് ഇടരുത്. സ്വല്പം ആ തണ്ടിനോട് അടുത്ത് തന്നെ തന്നെ വളം ഇട്ട് കൊടുക്കണം. പിന്നെ മറ്റൊന്ന്, ചാമ്പൽ അഥവാ ചാരം, വെണ്ണീർ കഴിയുന്നതും മുളക് വർഗ്ഗ ചെടികൾക്ക് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ചാരത്തിന് നമുക്കറിയാം ഈ മുരടിപ്പ്, പൊട്ടാഷാണ് അതിനകത്ത് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. പക്ഷെ നേരിട്ട് ചാരം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുരടിപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ അനുഭവത്തിൽ പല മുളകിനും മുരടിപ്പ് വന്നത് ചാരം ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വളം ഇട്ട മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യണം. നോക്കിയാട്ടെ, ഇത് സൂഡോമോണസാണ്. നമുക്കെല്ലാം അറിയാം. കാരണം ഈ മുളകിന് വരുന്ന ഒരു രോഗമാണ് കുരുടിപ്പ്. എല്ലാ മുളക് വർഗത്തിനും വരും. അപ്പോൾ കുരുടിപ്പ് ഉണ്ടാവാതിരിക്കാൻ ഒപ്പം ഈ സസ്യം, അതായത് ഈ മുളക് മറ്റൊരു സ്ഥലത്തു നിന്ന് ഞാൻ പിഴുതുകൊണ്ട് വന്നതാണ്. പിഴുതുകൊണ്ട് വന്ന് ഈ മണ്ണിനകത്ത് നട്ടു. അപ്പോൾ ഇതിൻ്റെ വേര് ഈ വളങ്ങൾ വലിച്ചെടുക്കാനും ഒക്കെ പ്രാപ്തമാക്കാൻ പറ്റുന്ന ഒരു ബാക്ടീരിയയാണ് ഈ പറയുന്ന സൂഡോമോണസ് എന്ന് പറഞ്ഞാൽ. ഈ സൂഡോമോണസ് 5 ml എടുക്കുക. 5 ml, 5 ml എടുത്ത് 5 മില്ലിഗ്രാം കണ്ടോ, 5 മില്ലിഗ്രാം അല്ല, 5 ഗ്രാമാണ്, 5 മില്ലിഗ്രാം അല്ല, 5 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം ആണ് ചേർക്കേണ്ടത്. 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളം നമ്മളിതിനകത്ത് ചേർത്ത് ഇതൊന്ന് കഴുകി, ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും വലിയ പ്രയാസമുള്ളതല്ല. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് കഞ്ഞിവെള്ളത്തിൻ്റെ നിറമാവും. ഇത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒന്ന് തളിച്ച് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ സൂഡോമോണസ് നമ്മൾ എപ്പോഴും ഉപയോഗിച്ചാലും കൈകൾ വൃത്തിയായി കഴുകണം. നല്ല പതയുള്ള സോപ്പ് കൊണ്ട് വൃത്തിയായി കൈ നമ്മൾ കഴുകേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ജെല്ല് ഉപയോഗിച്ച് നമ്മുടെ കൈകൾ വൃത്തിയാക്കണം. കാരണം ഈ സൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയയാണ്. ഇത് മനുഷ്യ ശരീരത്തിൽ പ്രവർത്തനമില്ല എന്ന് ആണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എങ്കിലും നമ്മുടെ കൈകളിലൊക്കെ പറ്റിയിരിക്കുന്നുണ്ടേ, നമ്മളറിയാതെ കണ്ണിലും മൂക്കിലും ഒക്കെ ചൊറിയൊക്കെ ചെയ്യുന്നുണ്ടേ, ഈ ബാക്ടീരിയ അവിടെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയയുടെ ഒരു ഗുണം നമുക്കറിയാം, ഇത് പെറ്റുപെരുകാൻ സാധ്യതയുള്ളതാണ്. ഇത് മിത്ര ബാക്ടീരിയയാണ്. എല്ലാ സസ്യങ്ങളുടെയും വേരിനെ വളം വലിച്ചെടുക്കാൻ പ്രാപ്തമാക്കുന്ന, അതുപോലെ തന്നെ ചെറിയ രോഗങ്ങൾ ഒക്കെ ഇല്ലാതാക്കാനും ഒക്കെ കഴിയുന്ന ഒരു മിത്ര ബാക്ടീരിയയാണ്. ഏത് വളം കൈകാര്യം ചെയ്താലും നമ്മൾ നമ്മുടെ ശുചിത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഓരോ കർഷകനും അല്ലെങ്കിൽ കൃഷി സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നവർ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത്രയും ചെയ്തതിന് ശേഷം ഇത് സൂഡോമോണസ് സൂക്ഷിക്കുന്നത് എപ്പോഴും തണുത്ത പ്രതലത്തിൽ, അതായത് തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ സൂഡോമോണസ് നമ്മൾ സൂക്ഷിക്കാവൂ. അതുപോലെ സൂഡോമോണസ് നമ്മൾ തളിച്ചു കൊടുത്തതിന് ശേഷം എപ്പോഴും പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ സൂഡോമോണസ് തളിച്ചു കൊടുക്കുന്ന ചുവട്ടിൽ ഒഴിക്കുവാണെങ്കിൽ അവിടെ കുറച്ച് പുതയിടാനും നമ്മൾ മറക്കരുത്. വെയിൽ കൊണ്ടാൽ ഈ സൂഡോമോണസിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ സൂഡോമോണസ് എന്ന് പറയുന്ന ഈ മിത്ര ബാക്ടീരിയകൾ നശിച്ചു പോകാൻ ഇടയുണ്ട്. അങ്ങനെ വരുന്ന നമ്മൾ ആ ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതാകും എന്ന കാര്യം നമ്മൾ ഓർക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മളെടുത്ത് ഒരാഴ്ചയോളം ഇത് നമ്മൾ തണലത്ത് വെക്കുകയും ഒരു നേരം നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുകയും ചെയ്യണം. ചെയ്തതിന് ശേഷം ഇതിന് പുതിയ ഇലകളൊക്കെ വരും. ഇലകൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഇതിന് വേരോട്ടം ഉണ്ടായി കിളിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്ക് നല്ല ഒരു കീടനാശിനിയാണ്, നല്ല ഒരു വളവും കൂടാണ്. വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഇവ ഒരു പാത്രത്തിൽ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ച് 7 ദിവസം മുതൽ 15 ദിവസം വരെയുള്ള കാലയളവിനുള്ളിൽ ഇതിനകത്തുനിന്ന് ഇതേപോലെ ഒരു കപ്പ് കോരിയെടുത്ത് 5 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിനെ ചുവട്ടിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒഴിച്ചു കൊടുത്താൽ മറ്റ് വളങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ തന്നെ ഇത് ഇഷ്ടംപോലെ കാന്താരി ഇതിൽ നിറയുകയും നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഒക്കെ പൈസയ്ക്കോ ഫ്രീ ആയി പൈസയ്ക്കോ അതല്ലെങ്കിൽ സൗജന്യമായിട്ടോ ഒക്കെ കൊടുക്കാനും സാധിക്കും. അങ്ങനെ നമ്മുടെ ആഹാരത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഔഷധങ്ങൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. ആഹാരമാണ് ഔഷധം എന്ന കാര്യം പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ മറക്കാതിരിക്കുക. മരുന്നിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാതെ ഇത്തരത്തിൽ പ്രകൃതി നമ്മുടെ ആരോഗ്യ കവചമായി തന്നിട്ടുള്ള ഇത്തരത്തിലുള്ള വിളകളൂടെ കണ്ടെത്തി അത് എത്ര സമയമില്ലെങ്കിലും ഒരു ദിവസം അരമണിക്കൂറെങ്കിലും ചെലവഴിച്ച് ചാക്കിലോ ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ വളർത്തിയെടുത്ത് ആരോഗ്യം സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ മാനസികാരോഗ്യം, നമ്മുടെ ശാരീരികാരോഗ്യം സംരക്ഷിക്കാനൊപ്പം തന്നെ മാനസികാരോഗ്യവും സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ് ഈ ഇത്തരത്തിലുള്ള കൃഷി എന്ന് പറയുന്നത്. പരമ്പരാഗത കാലം മുതൽ തന്നെ മനുഷ്യർ കൃഷിയുമായി ബന്ധപ്പെട്ടിരുന്നു. അന്ന് ആരോഗ്യമുള്ള ആ ഒരു ജീവിത രീതിയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആരോഗ്യമില്ലാത്ത ആ ഒരവസ്ഥയാണ് നമ്മൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റിയെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ നമ്മുടെയൊക്കെ ആവശ്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ, സംതൃപ്തിയോടെ ജീവിക്കാൻ കഴിയുന്നവർ ഇതൊക്കെ ഒന്ന് ശീലമാക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.